ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്നർ ക്യാപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മുന്നേ എല്ലാവർക്കും അറിയാം, ഒരുപാട് ടൈപ്പ് ഇന്നർ ക്യാപ്സ് നമുക്കുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചിൻ കവേഡ് ഇന്നർ ക്യാപ്പാണ്. ഈ ക്യാപ്സ് എല്ലാം ഇമ്പോർട്ടഡ് ക്യാപ്പുകളാണ്, ഇമ്പോർട്ടഡ് പ്രീമിയം ക്യാപ്പുകളാണ്, മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. ഇതിൻ്റെ ക്ലോത്ത് നിങ്ങൾക്കത് യൂസ് ചെയ്യുന്നവർക്കറിയാം, അല്ലാത്തവർ ഇതൊന്ന് വാങ്ങി നോക്കിയാൽ മനസ്സിലാവും. ഇത് ഫുൾ ഹെയർ കവർ ചെയ്യാൻ പറ്റുന്ന, ബാക്കിൽ നമുക്ക് കെട്ടി ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന, ഈ താടിയും കൂടെ കവർ ചെയ്ത് വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഷോളൊക്കെ ഇടുമ്പോഴത്തേന് ഇവിടെയൊക്കെ ഒതുങ്ങി നല്ല ഭംഗിയായിട്ടിരിക്കും. ദാ ഇതിൻ്റെ ഫേസ് കണ്ടില്ലേ, ഇതുമാതിരി നല്ല ഭംഗിയായിട്ട് കവറേജോടുകൂടി ഇരിക്കും. ഇത് വരുന്നത് 200 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. ഇങ്ങോട്ട് തിരിച്ച് കാണിക്കാമോ? അപ്പോൾ നമുക്ക് കളേഴ്സ്, പിന്നെ ഒരുപാട് കളേഴ്സ് വരാനുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം എപ്പോഴും ഇങ്ങനെ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റുകളായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകും കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് വരാനുണ്ട്, പക്ഷേ ഞാൻ വീഡിയോ ഇപ്പം ചെയ്യാമെന്ന് കരുതി. അപ്പം നിങ്ങൾക്ക് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. നിവർത്തി കാണിക്കാൻ പിന്നെയും പാടായതുകൊണ്ട്. മോഡൽ ഇതാണ്. കളറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കാം. നല്ലതുപോലെ കാണുന്നുണ്ടോ? ചിൻ കവേർഡ് ക്യാപ്പാണ്, സ്ട്രെച്ചബിൾ പ്രീമിയം ജേഴ്സി മെറ്റീരിയലാണ്. അതിലകത്ത് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ അടുത്ത മോഡല് ഇത് നമ്മളുടെ പ്രീമിയം മലേഷ്യൻ ക്യാപ്പ് തന്നെയാണ്. അതൊരു കോട്ടൺ ടൈപ്പിലുള്ളതാണ്, ജേഴ്സി കോട്ടൺ ആണ്, സ്ട്രെച്ചബിൾ തന്നെയാണ്, ബാക്കിൽ ടൈ ചെയ്യാൻ പറ്റുന്ന കളറാണ്. 200 ആണ് റേറ്റ് വരുന്നത്, സോറി 195. അപ്പോൾ അതിൻ്റെ കളേഴ്സാണിത്. വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് ഉണ്ട്. ഒരുപാട് നേഴ്സുമാരൊക്കെ യൂണിഫോം വൈറ്റ് ആയതുകൊണ്ട് കൂടുതലും അവരാണ് വൈറ്റ് വാങ്ങുന്നത്. പിന്നെ മദ്രസയിൽ പോകുന്ന കുട്ടികളൊക്കെ വൈറ്റ് യൂണിഫോംസിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇതിൻ്റെ വൈറ്റാണ് വാങ്ങുന്നത്. ബ്ലാക്ക് നമുക്കുണ്ട്. ഇതിന് ബ്ലാക്ക് ഇരിക്കൂലേ? ബ്ലാക്ക് കുറവാണ് കേട്ടോ, ബ്ലാക്കിന് വരാനുണ്ടേ. ബാക്കിലിങ്ങനെ ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഇതാ അപ്പോൾ അതിൻ്റെ കളർ വേണമെന്നുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കാം. 195 ആണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. ഇത് ഹെയർ ബാൻഡാണ്. ഇത് ഹിജാബിന് വേണ്ടി ബാൻഡ് ചെയ്യാം, അല്ലാതെ ജസ്റ്റ് നമ്മൾ പിള്ളേർക്കൊക്കെ ബാൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ബാൻഡ് ചെയ്യാം കേട്ടോ. 145 രൂപയാണ്. ഇതൊക്കെ പ്രീമിയം ക്ലോത്തിലാണുള്ളത്. അത് കറുപ്പുണ്ട്, കളറുണ്ട്. കുറേയൊക്കെ അധികമുള്ള കളറൊന്നും ഇവിടെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടില്ല, കൂടുതൽ ക്വാണ്ടിറ്റിയൊക്കെ വരുന്നത്. അതൊക്കെ ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറഞ്ഞാൽ മതി. ഇതൊക്കെ വേഗം വന്നിട്ട് കസ്റ്റമർ ഇല്ലാത്ത സമയം നോക്കിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കാനൊന്നും ചിലപ്പോൾ ടൈം കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെ റിപ്പീറ്റ് കളറൊക്കെ ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഫോട്ടോ വേണം എന്ന് പറഞ്ഞാൽ ഉള്ളതിൻ്റെ ഫോട്ടോ അയച്ചു തരും. അപ്പോൾ ഞാൻ മോഡൽ കാണിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് കാണിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടതിൻ്റെ ചോദിച്ചാൽ മതി. ഞാൻ പറയുന്ന പേരോ അല്ലെങ്കിൽ റേറ്റോ പറയുമ്പോൾ ഇവർ ഇവിടുന്ന് ഫോട്ടോ അയച്ചു തരും. ഓക്കെ, ഇത് ബാക്കിൽ ഇലാസ്റ്റിക് വരുന്ന ട്യൂബ് ക്യാപ്പാണ്. ഇതെങ്ങനെ നമുക്ക് ഹെയറിൽ കവർ ചെയ്യാം, മുടി ഇങ്ങനെ ഇരുന്നോളും, ഫുൾ കവറേജ് കിട്ടും. 145 രൂപയാണ്. ഇനി അടുത്തോട്ട് അതിൻ്റെ കളർ കാണിക്കാം. കാണുന്നില്ലേ? മെറൂൺ കളറുണ്ട്, വൈറ്റ് കളറ്, സിൽവറാണ് കേട്ടോ. നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് നമുക്കിതിനകത്തുള്ളത്. അപ്പം നിങ്ങൾക്ക് നല്ല, ഇപ്പോൾ ഈ കളർ ഹിജാബ് ആണെങ്കിൽ ഈ ക്യാപ്പ് യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ഡ്രസ്സിനനുസരിച്ച് ഷോളിനനുസരിച്ചിട്ടുള്ള കളേഴ്സ് മാറ്റി മാറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബ്ലാക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ന്യൂഡ് കളേഴ്സാണ് കേട്ടോ. ഇതൊക്കെ പ്രീമിയം ക്യാപ്സ് ആണ്. 145 ആണ് റേറ്റ്. മലേഷ്യൻ ഇമ്പോർട്ടഡ് ആണ്. ഇത് നമ്മുടെ ഈ ക്യാപ്പിൻ്റെ പേരെന്താ മറന്നുപോയി, ടർബൻ ക്യാപ്പ്. അപ്പോൾ നമുക്കിത് 100 രൂപയാണ്. ഇതിൻ്റെ കളറും ഉണ്ട് കേട്ടോ. കളറ് ബ്ലാക്ക് ആണുള്ളത്. അടുത്തത് നമുക്കിങ്ങനെ ബാക്ക് ഓപ്പൺ അല്ലാത്ത ട്യൂബ് ക്യാപ്പാണ്. ബോണറ്റ് ക്യാപ്പ് എന്നാണ് പേര്. ഹെയർ ഫുൾ ഇതിലിരിക്കുന്നതാണ്. കുറച്ചുകൂടി ബാക്കിലോട്ടേക്കോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഫുൾ കവറേജ് കിട്ടുന്ന, മുടി ഫുൾ കവർ ചെയ്യാൻ പറ്റുന്ന. ഇതിപ്പം ഹിജാബിൻ്റെ അടിയിൽ നല്ല, അല്ലാതെ നമുക്കൊരു യാത്ര പോകുമ്പോഴൊക്കെ പിള്ളേർക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാൻ ഇതിങ്ങനെ ഫുൾ കവറേജിൽ കിട്ടും. അപ്പോൾ അതിൻ്റെ കളേഴ്സാണിത്. നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ.
നല്ല നല്ല കളർ ഷെയ്ഡ്സാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ വില 195 ആണോ? 145. പിങ്ക്, യെല്ലോ, ട്യൂബ് ക്യാപ്പ് പല ടൈപ്പുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോട്ടോ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഈ ക്യാപ്പ് ബോണറ്റ് ക്യാപ്പാണ്, അതിൻ്റെ കളർ വേണമെന്ന് പറഞ്ഞാൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തേക്കാം, സ്റ്റോർ നമ്പറാണ് വാട്സപ്പ് നമ്പർ. അടുത്തത് നമ്മുടെ ഈ ഒരു ഷിമ്മർ ക്യാപ്പാണ്, ജേഴ്സി ക്ലോത്താണ് കേട്ടോ. ഇതിപ്പോൾ ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഷിമ്മർ ക്യാപ്പ്. അപ്പോൾ അതിന് വില 100 ആണേ. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഇത് പിന്നെ റിപ്പീറ്റ് കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ വേണമെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ അയച്ചാൽ മതി. അതുപോലെ വോളിമൈസിങ് ബ്ലാക്കിൻ്റെ ക്യാപ്പാണ്, വോളിമൈസിങ് ക്യാപ്പാണിത്. ഇത് നമുക്ക് ഹിജാബിൻ്റെ ഇന്നറിൽ ക്ലിപ്പ് യൂസ് ചെയ്യണ്ട, ഇത് മാത്രം <clears throat> cap attached ആണ്. ഇത് നിങ്ങൾ കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഷോൾ ഇടുമ്പോൾ ഇങ്ങനെ ഉയർന്ന് നിൽക്കണമെങ്കിൽ അങ്ങനെ നിൽക്കും. അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ നോർമൽ ക്യാപ്പാണ്, എല്ലാവർക്കും അറിയാവുന്ന നോർമൽ ക്യാപ്പാണ്. അതിൻ്റെ പല ക്വാളിറ്റിയിലുള്ള ക്യാപ്പുണ്ട് കേട്ടോ, പല റേറ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ജേഴ്സിയുടെ ട്യൂബ് ക്യാപ്പാണ്, നോർമൽ ക്യാപ്പ്. ഇപ്പോൾ ശരിക്കും ക്യാപ്പ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിയാത്തവരാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, ഇപ്പോൾ ഈ ഷിഫോൺ ഷോളുകൾ ഉപയോഗിക്കുമ്പോഴായാലും മുടി കാണാതെ കവർ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലായാലും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ഒരു ബ്ലാക്ക് ക്യാപ്പ് ഇന്നർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റായിട്ടിരിക്കും. നമ്മൾ പിൻ ചെയ്യുമ്പോൾ പിൻസ് ഈ ക്യാപ്പിൽ പിൻ ചെയ്ത് വെച്ചാൽ നല്ല കംഫർട്ടായിട്ട് ഷോൾ എങ്ങോട്ട് തെന്നി മാറി പോകാതെ നല്ല വൃത്തിയിലിരുന്നോളും. അതുപോലെ മുടിയും നല്ല കവർ ചെയ്ത് പുറത്തോട്ട് വരാതെ വൃത്തിയായിട്ട് ഇരുന്നോളും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷോളുകൾ ഉപയോഗിക്കുന്ന ഉമ്മമാരൊക്കെ ഉണ്ട്. അപ്പോൾ വന്നിട്ട് പറയും നമ്മളിങ്ങനെ ഷോൾ ചുറ്റിയാൽ ശരിയാവില്ല, മുടി പുറത്ത് വരുന്നു, അല്ലെങ്കിൽ ഇത് തെന്നി മാറി പോകുന്നു. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ഒരു നൈസായിട്ടുള്ളൊരു ക്യാപ്പ് യൂസ് ചെയ്താൽ നിങ്ങളുടെ മുടി ഒട്ടും പുറത്തോട്ട് വരത്തില്ല, ഷോള് മാറി പോകത്തില്ല. വെച്ച് കുത്തി നിങ്ങൾ വെക്കുന്ന അതേ പൊസിഷനിൽ എത്ര സമയം കഴിഞ്ഞാലും നല്ല വൃത്തിയിലിരിക്കും. അപ്പം നിങ്ങളൊരു ക്യാപ്പ് യൂസ് ചെയ്ത് നോക്കുക. അപ്പം മെയിനായിട്ട് നമ്മളതാണ് ഇത് ഉദ്ദേശിക്കുന്നത്, ഹെയർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് 120 ആണ്. ഇത് ഇമ്പോർട്ടഡ് തന്നെയാണ്, പ്രീമിയം ജേഴ്സി ടൈപ്പാണ്, സ്ട്രെച്ചബിൾ ആയിട്ടുള്ള. അപ്പോൾ അതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ബ്ലാക്കും ഉണ്ട്. കുറേ മറിഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ കളേഴ്സ് ഇങ്ങനെ കാണിക്കാം. ധൃതി പിടിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, കാണുന്നുണ്ടോ?
വിലയോ സ്ക്രീൻഷോട്ടോ അയച്ചാൽ മതി. ഫോട്ടോസ് വിശദമായിട്ട് ഇവർ വേണമെങ്കിൽ അന്നൂടെ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ചൂസ് ചെയ്യാം. ഞാൻ ഇതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വ്യക്തമായിട്ട് കാണിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇത്രയും കാണിക്കുന്ന ഇത് കണ്ടിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി, ഇവർ വിശദമായിട്ട് കാണിച്ചു തരും. വേറൊരു ടൈപ്പ് ക്ലോത്താണിത്, ഒരു ലൈക്ര ടൈപ്പിലുള്ളത്. ഇത് സ്ട്രെച്ചബിൾ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് മോഡൽ ഇതാണ്ട് ഇങ്ങനെ വരിക. വില വരുന്നത് 90 രൂപയാണ്. കളറുകൾ രാവിലെ വന്നാണ്, കസ്റ്റമറിൻ്റെ തിരക്ക് കാരണം വീഡിയോ ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇപ്പോൾ കസ്റ്റമർ ഇല്ലാത്ത സമയം നോക്കി വേഗം ചെയ്യാണ്. അപ്പോൾ അടുത്ത ഇപ്പം നമ്മൾ ഫ്രണ്ട് ബില്ലിംഗ് സെക്ഷൻ്റെ സൈഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ എപ്പോഴും തിരക്ക് വരുന്ന സ്ഥലം ഇതാണല്ലോ. അപ്പം ഞാനങ്ങനെ കറക്റ്റ് സെറ്റ് ചെയ്ത് വെക്കാനോ ഒന്നുമുള്ള ടൈം കിട്ടിയില്ല. ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിട്ട് വേഗം വേഗം കാണിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള പ്രോഡക്റ്റ് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. താഴെ ആയിരുന്നപ്പോൾ ചെറിയ സ്പേസേ ഉള്ളെങ്കിലും എല്ലാം അവിടെ തന്നെ എളുപ്പം എടുത്ത് വെച്ചിട്ട് വീഡിയോ കാണിക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ ഒരുപാട് വലിയ സ്ഥലമായപ്പം പല പല സ്ഥലങ്ങളിൽ നിന്ന് എടുത്തുകൊണ്ട് വെച്ചിട്ടൊക്കെ ചെയ്യണം. അതുപോലെ ഉള്ളിലോട്ട് പോകുമ്പോൾ ചില സ്ഥലങ്ങളിൽ ലൈറ്റ് കറക്റ്റ് അല്ല. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ ഡിലേ വരും. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടമുള്ള സ്ഥലത്ത് നിന്ന് വീഡിയോ എടുക്കുന്നതാണ്. 90 രൂപയുടെ ക്യാപ്പാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതെല്ലാം നല്ല യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഒരെണ്ണം ഒരെണ്ണം വാങ്ങി യൂസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് ഒരുപാട് ഇഷ്ടപ്പെടും. ഇത് വേറൊരു ടൈപ്പ് ക്ലോത്താണ്, ട്യൂബ് ക്യാപ്പ്. വില വരുന്നത് 80 രൂപയാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ഷോളിന് പറ്റുന്ന കളേഴ്സ് ഇതിനകത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കളറും എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാ കളർ ക്യാപ്സും ഇവിടെ ഉണ്ട്. പല പല മോഡലിലാണെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വന്ന് നോക്കിയെടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇൻഷാ അള്ളാ എല്ലാവരും ഷോപ്പിലേക്ക് വരിക. ഇത് നിഞ്ച ക്യാപ്പാണ്. നിഞ്ച ക്യാപ്പ് പല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. മലേഷ്യൻ്റെ ഉണ്ട്, ചൈനയുടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി ഡിഫറൻസ് അനുസരിച്ച് വ്യത്യാസം, വില വ്യത്യാസമുണ്ട്. ഇത് 200 രൂപയുടെ ഉണ്ട്, 120 രൂപയുടെ ഉണ്ട്, 120, 100, മൂന്ന് റേറ്റിലാണുള്ളത്.
20, 100.
അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്വാളിറ്റിയാണ് വേണ്ടതെന്നുള്ളത് ചോദിച്ചാൽ മതി, അവർ പറഞ്ഞുതരും. ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബ്ലാക്ക് 3 റേറ്റിലാണ് നമുക്കുള്ളത്. അടുത്തത് നമ്മുടെ 195-ൻ്റെ ബാക്ക് ടേക്ക് ക്യാപ്പ് ഉണ്ടല്ലോ, ഇത് ഈ ക്ലോത്തിനെക്കാട്ടി വ്യത്യാസമുള്ള ക്ലോത്താണ്. ഇത് ഇമ്പോർട്ടഡ് തന്നെയാണ്, പക്ഷേ ക്ലോത്ത് വ്യത്യാസമാണ്. ഇത് കുറച്ചുകൂടി കട്ടി കുറഞ്ഞിട്ടുള്ള സ്ട്രെച്ചബിൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ്, ഇത് എത്ര റേറ്റ് വരുന്നത്? 150 അല്ലേ? 150 രൂപയാണ്.
ഇനി കാണിക്കാത്ത എന്തൊക്കെയോ ഉള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ ലൊക്കേഷൻ അറിയാത്തവർക്കായിട്ട് ഒന്നുകൂടി പറയാം. ഇതില്ല, സോറി. ഇത് നമ്മുടെ ഒരു ടർബൻ ടൈപ്പ് ക്യാപ്പാണ്. എന്ന് വെച്ചാൽ ഫ്രണ്ട് പോർഷൻ ഉയർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ഒരുപാട് പേർക്കും ഷോള് ചുറ്റുമ്പോഴത്തേക്കും ഫ്രണ്ട് സൈഡ് ഇങ്ങനെ പൊങ്ങി തന്നെ നിൽക്കണം. അപ്പോൾ അങ്ങനെ വേണം എന്നുള്ളവർക്ക് ഈ ക്യാപ്പ് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വില 150 രൂപയാണ്. നല്ല കോട്ടൺ, നല്ലൊരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് കാണാൻ പറ്റുമോ? അപ്പോൾ അതിൻ്റെ റിപ്പീറ്റ് കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കളർ ചോദിച്ചാൽ മതി, കറക്റ്റ് കാണിച്ചു തരും. അടുത്തത് ഈ നോർമലായിട്ട് നമ്മൾ ബാക്ക് ടൈ കെട്ടുന്നത് തന്നെ ക്വാളിറ്റി കൂടിയതുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതുണ്ട്. ഇപ്പോൾ ചൈനയുടെ ഉണ്ട്, മലേഷ്യയുടെ ഉണ്ട്, ഇന്ത്യയുടെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ക്വാളിറ്റി മാറുന്നതനുസരിച്ച് വില വ്യത്യാസം വരുന്നുണ്ട്. അത് അറിയാം, എല്ലാവർക്കും അറിയാം. നല്ല സ്ട്രെച്ച് ചെയ്യുന്ന വലിഞ്ഞു പോകുന്ന തുണിയുണ്ട്, അല്ലാത്ത കോട്ടൻ്റെ ഉണ്ട്. അപ്പോൾ ഇത് വരുന്ന 50 രൂപയാണ്. നോർമലി നമ്മൾ ബാക്ക് ടൈ ചെയ്യുന്നത് 50-ൻ്റെയും 30-ൻ്റെയും 25-ൻ്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളത് ചോദിച്ചാൽ മതി. അടുത്തത് നമ്മളപ്പോൾ എല്ലാം കാണിച്ചില്ലേ, ഏകദേശം എല്ലാം കാണിച്ചു എന്ന് കരുതുന്നു. നേരത്തെ ഞാൻ പറഞ്ഞ ട്യൂബ് ക്യാപ്പില്ലേ, ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള അതാ ഇതാണേ, ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇൻഷാല്ലാ ഏകദേശം എല്ലാം കാണിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ക്യാപ്സ് വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ ടർബൻ ക്യാപ്പ് ഉണ്ടല്ലോ, ടർബൻ ക്യാപ്പിൻ്റെ ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്. കളേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഇത് ഫ്രണ്ട് പോർഷൻ ഇച്ചിരി ഉയർന്ന് നിൽക്കുന്ന, മുടി ഫുള്ള് കവറായി നിൽക്കുന്ന മോഡലാണ്. അപ്പോൾ ക്യാപ്പുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, ക്യാപ്സ് വേണം. അല്ലെങ്കിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞ റേറ്റോ ഫോട്ടോയോ ഒക്കെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്താൽ മതി. ഇവിടുന്ന് അവർ കറക്റ്റായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പുതിയ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കുളത്തൂപ്പുഴ റോഡിലാണ്, അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിലാണ്, കൈതാടി മസ്ജിദിന് സമീപത്തായിട്ടാണ് നമ്മുടെ പുതിയ ഷോറൂം വരുന്നത്. അപ്പോൾ പുനലൂരിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ അഞ്ചൽ ആറോ ജംഗ്ഷനിൽ വന്നതിന് ശേഷം കുളത്തൂപ്പുഴ റോഡിലാണ് വരേണ്ടത്. കൈതാടി മസ്ജിദ് കഴിഞ്ഞിട്ട് ഒരു 10-20 മീറ്റർ ലെഫ്റ്റ് സൈഡിലാണ്. കുളത്തൂപ്പുഴ പോകുമ്പോൾ ഇടതുവശത്ത്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് വരിക, വന്ന് തന്നെ വാങ്ങുക. ഒരുപാട് സന്തോഷം ഇത്രയും വലിയ സപ്പോർട്ട് തരുന്നതിന്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.